തലപ്പിള്ളി താലൂക്ക് വികസന സമിതി യോഗത്തിൽ പരാതികൾക്ക് നടപടിയുണ്ടാകാത്തതിലും തീർപ്പുകൾ ലഭിക്കാത്തതിലും പ്രതിഷേധിച്ച് കേരള ഡെമോക്രാറ്റിക് പാർട്ടി സംസ്ഥാന സെക്രട്ടറി മനോജ് കടമ്പാട്ട് വായി മൂടിക്കെട്ടി പ്രതിഷേധിച്ചു. മാസം തോറും നടക്കുന്ന താലൂക്ക് സഭയിൽ പാർട്ടി പ്രതിനിധികൾ ഉന്നയിക്കുന്ന പരാതികൾ വെറും ചർച്ചകളിൽ ഒതുങ്ങുകയും തുടർ നടപടികളില്ലാതെ സഭ വെറും പ്രഹസനമായി മാറുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം പ്രതിഷേധം അറിയിച്ചത്. താലൂക്ക് വികസന സമിതി ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ നോക്കുകുത്തിയാകുന്നു എന്ന വികാരം പ്രതിഷേധത്തിലൂടെ മനോജ് കടമ്പാട്ട് അധികാരികളെ അറിയിച്ചു.
കൊടുത്തിട്ട് ഒരു നടപടിയില്ലാത്ത പ്രഹസനമായിട്ട് താലൂക്ക് സഭയ്ക്ക് ഈ ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ വന്നിട്ട്, മാസത്തിൽ ഒരു ദിവസം, മാസത്തിൽ ഒരു ദിവസം വന്നിട്ട് നിൽക്കുമ്പോ ഞങ്ങൾക്ക് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇറങ്ങി ചെല്ലണ്ടേ?
ഇത് പറഞ്ഞ സത്യം. അതിന് നമ്മുടെ താലൂക്ക് ഒരു 7 മാസം മുമ്പ് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ ഓർഡർ.
10 പ്രാവശ്യം. സത്യം പറയണില്ലേ? അല്ല, ഞാൻ പറയാം. സത്യം പറയണേ, ഞാൻ എന്റെ വായ മൂടി കെട്ടിയിട്ട് പ്രതിഷേധിച്ചിട്ട് പോകാൻ പോവാ. ഈ സ്ഥലത്തൊന്നും ഇരിക്കാതിരിക്കാൻ പറ്റില്ല. അറിയോ? പറയൂ, പറയൂ. വായ മൂടി കെട്ടിട്ട് പോണത് കേട്ടോ. കാരണം ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല.
7 മാസം മുമ്പേ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനില് അവിടെ ചെറിയ ബോർഡാണ് അതിന്റെ.